സിറിയയിലെ അസദ് ഭരണകൂടത്തെ രക്ഷിച്ചെടുക്കാൻ ഇറാൻ ചെലവിട്ടത് 30 ബില്യൺ ഡോളറാണെന്ന വെളിപ്പെടുത്തലുമായി ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു. ഇറാനിലെ അസദ് ഭരണകൂടത്തെ നിലനിർത്താൻ കഴിവതും ഇറാൻ ശ്രമിച്ചു. എന്നിട്ടും 11 ദിവസത്തെ ആഭ്യന്തര കലഹത്തിനൊടുവിൽ ബാഷർ അൽ അസദ് ഭരണകൂടം നിലംപൊത്തിയെന്നും അടുത്തത് ഇറാനിലേക്കുള്ള ചുവടുവയ്പാണെന്നും ബെഞ്ചമിൻ നെതന്യാഹു വ്യക്തമാക്കുകയാണ്. സിറിയയിലെ ആയുധക്കടത്തിനും മയക്കുമരുന്ന് കടത്തിനുമെല്ലാം ഒത്താശ ചെയ്തതും സിറിയയിലെ ജനങ്ങളുടെ സ്വൈരജീവിതം നശിപ്പിച്ചതും ഇറാന്റെ പണം ഉപയോഗിച്ചാണെന്ന അതിഗുരുതരമായ ആരോപണമാണ് ബെഞ്ചമിൻ നെതന്യാഹു ഉയർത്തുന്നത്. സിറിയൻ ജനതയ്ക്ക് ക്രിസ്മസിന്റെ സമാധാന സന്ദേശം നൽകിയ ബെഞ്ചമിൻ നെതന്യാഹു ഖമേനി ഭരണകൂടത്തെ അതിനിശിതമായി വിമർശിക്കുകയും ചെയ്തു. ഖമേനി അടക്കമുള്ള ഇറാന്റെ മതഭരണകൂടത്തിനെതിരെ തെരുവിലിറങ്ങാൻ ജനങ്ങളെ ബെഞ്ചമിൻ നെതന്യാഹു ആഹ്വാനം ചെയ്യുന്നുണ്ട്. നിങ്ങൾ തിന്മയ്ക്കെതിരെ യുദ്ധം ചെയ്യുക, നിങ്ങൾക്കൊപ്പം ഇസ്രായേൽ എന്ന രാജ്യമുണ്ടാകും. ഇറാൻ ഉടൻ തന്നെ മോചനം നേടുമെന്നും ഇറാനിലെ മതഭരണം ഉടൻ തന്നെ അവസാനിക്കുമെന്നുമാണ് നെതന്യാഹു വെളിപ്പെടുത്തിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസമാണ് നെതന്യാഹു സർക്കാരിനെതിരെ, ഇസ്രായേലിനെതിരെ അതിരൂക്ഷമായ വിമർശനം ആയത്തുള്ള അലി ഖമേനി നടത്തിയത്. വലിയ ഭീഷണിയാണ് ഇസ്രായേലിന് ഖമേനി നൽകിയത്. അതിനു പിന്നാലെ ഇസ്രായേൽ ഇറാനിലെ ആണവ പരീക്ഷണ കേന്ദ്രങ്ങൾ, ആണവ കേന്ദ്രങ്ങളൊക്കെ ആക്രമിക്കുന്നു എന്നുള്ള വാർത്തകൾ പുറത്തു വന്നിരുന്നു. അതിനുള്ള പരിശ്രമങ്ങൾ ഇസ്രായേലി എയർഫോഴ്സ് ആരംഭിച്ചു എന്നുള്ള വിവരങ്ങളാണ് ടൈംസ് ഓഫ് ഇസ്രായേൽ അടക്കമുള്ള മാധ്യമങ്ങൾ പുറത്തുവിട്ടത്. ഇസ്രായേലിന്റെ വ്യോമസേന വമ്പൻ മുന്നൊരുക്കങ്ങൾ നടത്തുന്നു. ഇറാനിലെ ആണവ കേന്ദ്രങ്ങളെക്കുറിച്ചുള്ള കൃത്യമായ ഡേറ്റ അവർ ശേഖരിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഒക്ടോബർ 26-ന് അവർ ഇറാനിലേക്ക് എത്തിയെങ്കിലും അന്ന് ആക്രമിക്കാതെ അവർ ഒഴിച്ചിട്ട പ്രദേശങ്ങളുടെ കൃത്യമായ മാപ്പിംഗ് പൂർത്തിയാക്കിയിരിക്കുന്നു. സിറിയയുടെ വ്യോമ പ്രതിരോധ സംവിധാനത്തെ തകർത്തത് തന്നെ ഇറാനിലേക്കുള്ള ആക്രമണത്തിന്റെ മുന്നോടിയായിട്ടായിരുന്നു. ഇനി ജോർദാൻ വഴിയല്ലാതെ നേരിട്ട് സിറിയയുടെ ആകാശപാതയിലൂടെ ഇറാനിലേക്ക് എത്താം. ഇറാന്റെ ആണവ പരിശോധനാ കേന്ദ്രങ്ങൾ, ആണവ പരീക്ഷണ കേന്ദ്രങ്ങളൊക്കെ തന്നെ ആക്രമിച്ച് തകർക്കാൻ ഇസ്രായേൽ ഒരുങ്ങുന്നു എന്നുള്ള വാർത്തകൾ പുറത്തു വരുന്നു. അതിനു പിന്നാലെയാണ് ഇറാനിലെ ജനത്തെ അഭിസംബോധന ചെയ്തുകൊണ്ട് ബെഞ്ചമിൻ നെതന്യാഹു ചില കാര്യങ്ങൾ പറയുന്നത്. ഇറാനിലെ മതഭരണത്തെ ജനങ്ങൾ ഒട്ടുമുക്കാലും വെറുത്തു കഴിഞ്ഞിരിക്കുന്നു. ജനങ്ങളുടെ സംരക്ഷണമല്ല മതഭരണകൂടത്തിന്റെ ലക്ഷ്യം, അവരുടെ മതവളർച്ചയും ലോകത്തിലെ ഇസ്ലാമിക ഭീകരവാദത്തിന്റെ വളർച്ചയുമാണ്. ഇതിന് നേതൃത്വം കൊടുക്കുന്നത് ആയത്തുള്ള അലി ഖമേനിയും പെഷസ്കിയാനും ചേർന്നാണ്. അതുകൊണ്ട് തന്നെ ഇറാനിലെ മതഭരണകൂടത്തെ ചവിട്ടിപ്പുറത്താക്കാനും അതിനുവേണ്ടിയുള്ള പ്രക്ഷോഭങ്ങൾ തുടങ്ങാനുമാണ് ബെഞ്ചമിൻ നെതന്യാഹുവിൻ്റെ ആഹ്വാനം. അതിന് ഇസ്രായേൽ എന്ന രാജ്യത്തിന്റെ പിന്തുണ ഉറപ്പായും ഉണ്ടാകും. ഇതിനിടയിലാണ് ഇറാനെതിരെ മറ്റൊരു ഗുരുതരമായ ആരോപണം കൂടി ബെഞ്ചമിൻ നെതന്യാഹു ഉന്നയിക്കുന്നത്. സിറിയയിലെ അസദ് ഭരണകൂടത്തെ നിലനിർത്താൻ 30 ബില്യൺ ഡോളറാണ് ഇറാൻ ചെലവഴിച്ചത്. നിലവിൽ അസദ് ഭരണകൂടം താറുമാറായതോടുകൂടി ഇറാന്റെ പണവും പോയി, ഇറാന്റെ ആയുധങ്ങളും പോയി. ലോകത്താകമാനം ഇസ്ലാമിക ഭീകരതയ്ക്ക് വെള്ളവും വളവും നൽകി വളർത്തുന്നത് ഇറാനാണ്. എണ്ണയിൽ നിന്ന് കിട്ടുന്ന പണം ഉപയോഗിച്ചുകൊണ്ട് സിറിയ പോലെയുള്ള രാജ്യങ്ങളിൽ ആവശ്യത്തിലധികം ആയുധങ്ങൾ എത്തിച്ചുകൊണ്ട്, മയക്കുമരുന്നുകൾ എത്തിച്ചുകൊണ്ട് ലോകത്തെമ്പാടുമുള്ള ഇസ്ലാമിക ഭീകരവാദത്തിന് അവ നൽകുന്നതിനും അത് സപ്ലൈ ചെയ്യുന്നതിനുമുള്ള പ്രധാന തലച്ചോറ് ഇറാൻ്റേതാണ്. അതുകൊണ്ട് തന്നെ ഇറാൻ എന്ന രാജ്യത്തിനെ ഇസ്ലാമിക ഭരണത്തിൽ നിന്ന് മോചിതമാക്കിയാൽ മാത്രമേ ലോകത്തുള്ള ഇസ്ലാമിക ഭീകരത ഒരു പരിധിവരെയെങ്കിലും അവസാനിക്കുകയുള്ളൂ. അതിനാദ്യം ഓപ്പറേഷൻ തുടങ്ങേണ്ടത് ഇറാനിൽ നിന്നാണെന്ന് കൂടി ഇപ്പോൾ ഇസ്രായേൽ വ്യക്തമാക്കിയിരിക്കുന്നു. ശക്തമായ ഒരു മുന്നറിയിപ്പ് തന്നെയാണ് ഇപ്പോൾ ഇറാന് ഇസ്രായേൽ നൽകിയിരിക്കുന്നത്. ആയത്തുള്ള അലി ഖമേനിയുടെ വാക്കുകൾക്ക് അതേ നാണയത്തിൽ മറുപടി പറഞ്ഞിരിക്കുന്നു ഇപ്പോൾ ബെഞ്ചമിൻ നെതന്യാഹു. അധികം വൈകാതെ ഇറാൻ മതഭരണത്തിൽ നിന്നും മോചിതമാകുമെന്ന് ബെഞ്ചമിൻ നെതന്യാഹു പറയുമ്പോൾ അദ്ദേഹം ചിലത് കണക്ക് കൂട്ടി മുന്നോട്ട് പോവുകയാണെന്ന് നമുക്ക് ഉറപ്പിക്കാം. അതിനിടയിലാണ് ഇസ്രായേലി എയർഫോഴ്സിന്റെ മുന്നൊരുക്കം സംബന്ധിച്ച വാർത്തകൾ പുറത്തു വരുന്നത്. ഇറാനിലെ ആണവ പരീക്ഷണ കേന്ദ്രങ്ങളിലേക്ക് അധികം വൈകാതെ ഇസ്രായേൽ എയർഫോഴ്സിന്റെ ആക്രമണമുണ്ടാകും. അതിനുള്ള മുന്നൊരുക്കത്തിന്റെ ഭാഗമായി ആകാശപാത സുഗമമാക്കുന്നതിന് വേണ്ടിയാണ് സിറിയയുടെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങളെ ഇസ്രായേൽ തകർത്തത് എന്ന വിവരം കൂടി പുറത്തു വരുന്നു. അസദ് ഭരണകൂടം നിലംപതിച്ചതിന് തൊട്ട് പിന്നാലെയാണ് വമ്പൻ വ്യോമാക്രമണം സിറിയയുടെ വിവിധ പ്രദേശങ്ങളിലേക്ക് ഇസ്രായേൽ നടത്തിയത്. 1800ഓളം ആക്രമണങ്ങളാണ് സിറിയയിൽ ഇസ്രായേൽ നടത്തിയത്. അതിൽ സിറിയയുടെ ആയുധ ശേഖരത്തിന്റെ 85% നഷ്ടപ്പെട്ടു എന്നുള്ള വിവരങ്ങളും പുറത്തു വരുന്നു. 35ഓളം ഫൈറ്റർ ജെറ്റുകൾ, ഹെലികോപ്റ്ററുകൾ, പടക്കപ്പലുകൾ, മറ്റ് ആയുധങ്ങൾ, ഡ്രോണുകൾ, അതുപോലെ റോക്കറ്റ് ലോഞ്ചറുകൾ, അതുപോലെ മിസൈലുകൾ, അങ്ങനെ എല്ലാ ആയുധ ശേഖരത്തിനെയും ചന്ന ഭിന്നമാക്കി കളഞ്ഞു ഇസ്രായേലിൻ്റെ ആക്രമണം. അങ്ങനെ ആക്രമിക്കുന്നതിനിടയിലാണ് സിറിയയുടെ വ്യോമ പ്രതിരോധ സംവിധാനമായ S-300നെയും ഇസ്രായേൽ ആക്രമിച്ച് നശിപ്പിക്കുന്നത്. ഇതിലൂടെ ഇസ്രായേൽ ലക്ഷ്യമിട്ടത് സിറിയയുടെ ആകാശപാത ഉപയോഗിക്കുമ്പോൾ തങ്ങളുടെ ഫൈറ്റർ ജെറ്റുകൾക്ക് ഒരു ഭീഷണിയും ഉണ്ടാകരുത്, യഥേഷ്ടം സിറിയയുടെ ആകാശപാതയിലൂടെ ഇറാനെ ആക്രമിക്കാൻ കഴിയണം, അതിനുള്ള സാഹചര്യങ്ങൾ ഒരുക്കുക എന്നതായിരുന്നു ഇസ്രായേലിന്റെ ലക്ഷ്യം. ഇസ്രായേൽ ആ ഉദ്യമത്തിൽ വിജയിച്ചിരിക്കുന്നു എന്നുള്ള വാർത്തകളും പുറത്തു വരികയാണ്. പശ്ചിമേഷ്യയിലെ ഇസ്ലാമിക ഭീകര രാജ്യങ്ങളെയും ഇസ്ലാമിക ഭീകര സംഘടനകളെയും ഒന്നുപോലെ ആക്രമിക്കുകയാണ് ഇസ്രായേൽ. മിഡിൽ ഈസ്റ്റിന്റെ ഭൂപടം തന്നെ മാറ്റി വരയ്ക്കുകയാണ് ഇസ്രായേൽ എന്ന് ഉറപ്പിച്ച് പറയാം. കാരണം അത്രത്തോളം വലിയ ആക്രമണത്തിനാണ് ഇസ്രായേൽ പദ്ധതിയിടുന്നത്. ഇപ്പോൾ നേരത്തെ ഗാസയിൽ ഹമാസിനെ തീർത്തു, പിന്നാലെ ഹിസ്ബുള്ളക്കെതിരെ തിരിഞ്ഞു, ഹിസ്ബുള്ളയെ ഒരു പരിധിവരെ നിലംപരിശാക്കി. അതിനിടയിൽ ഇറാൻ 2 തവണ ആക്രമിച്ചു, ഹൂതികളുടെ ഹുദൈദ തുറമുഖത്തെ തകർത്തു, അതിനിടയിൽ ഇസ്ലാമിക് റെസിസ്റ്റൻസിനെ ഇറാഖിൽ ആക്രമിച്ചു. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ ഇതാ സിറിയയെ അടപടലം പൂട്ടിയിരിക്കുകയാണ് ഇസ്രായേൽ. സിറിയയിലെ ആയുധ ശേഖരങ്ങളെല്ലാം തകർത്തിരിക്കുന്നു. സിറിയയിലെ വിമത സേനയെ പോലും അതിർത്തികളിൽ തടയാനുള്ള വമ്പൻ പ്രതിരോധം തീർത്തിരിക്കുന്നു ഇസ്രായേൽ സേന. ഇനി ഇസ്രായേൽ ലക്ഷ്യമിടുന്നത് ഇറാനെയാണ്. ഇറാനാണ് ആഗോള ഇസ്ലാമിക ഭീകരതയുടെ കേന്ദ്രമെന്ന് പറയുന്നത്. ആ കേന്ദ്രത്തെ തകർത്താൽ മാത്രമേ പശ്ചിമേഷ്യയിൽ ഇസ്ലാമിക ഭീകരതയ്ക്ക് അറുതി വരുത്താൻ കഴിയൂവെന്ന് കൃത്യമായി ഇസ്രായേലിനറിയാം. ഇസ്രായേലിന് പരിപൂർണമായ പിന്തുണയുമായി അമേരിക്കയും പിന്നിലുണ്ട്. അപ്പോൾ അപ്പോൾ മിഡിൽ ഈസ്റ്റിനെ മുഴുവൻ, പശ്ചിമേഷ്യയെ മുഴുവൻ ശിഥിലമാക്കാനും പശ്ചിമേഷ്യയിലെ ഇസ്ലാമിക ഭീകരതയെ വേരോടെ പിഴുതെറിയാനുമുള്ള വമ്പൻ നീക്കമാണ് ഇസ്രായേൽ നടത്തുന്നത്. ഇസ്രായേൽ ലോകത്തിലെ ഇസ്ലാമിക ഭീകരതയുടെ കാലനാവുകയാണ്. ഇസ്ലാമിക ഭീകരരുടെ പേടി സ്വപ്നമായി മാറുകയാണ്. ഭയന്ന് വിറച്ചിരിക്കുകയാണ് അറബ് രാജ്യങ്ങൾ. സിറിയയിൽ നടത്തിയ ആക്രമണം പോലും ലോകത്ത് ഞെട്ടിച്ച ആക്രമണമാണ്. സിറിയയിൽ അസദ് ഭരണകൂടം നിലംപതിക്കുന്നു, തൊട്ടടുത്ത നിമിഷം ഇസ്രായേലിന്റെ വ്യോമാക്രമണം ഉണ്ടാകുന്നു. 48 മണിക്കൂറിനിടയിൽ രണ്ട് തവണയായുള്ള രണ്ട് വേവുകൾ, അങ്ങനെ രണ്ട് തിരമാലകൾ പോലെ രണ്ട് തവണ ഇസ്രായേലിന്റെ ഫൈറ്റർ ജെറ്റുകൾ സിറിയയ്ക്ക് മുകളിൽ വട്ടമിട്ട് പറന്നു. സിറിയയുടെ വിവിധ പ്രദേശങ്ങളിലേക്ക് കനത്ത ബോംബിംഗ് നടത്തി. അങ്ങനെ സിറിയയുടെ ആകാശത്തെ പോലും ഞെട്ടിച്ചുകൊണ്ട് സിറിയയുടെ ഡമാസ്കസ് അടക്കമുള്ള തലസ്ഥാനത്തെ പോലും പുകപടലവും മണ്ണും കൊണ്ട് മൂടും തരത്തിലുള്ള ആക്രമണമാണ് ഇസ്രായേൽ നടത്തിയത്. അതിന് പിന്നാലെ അമേരിക്ക പോലും അന്തപ്പെട്ടു. എന്താണ് ഇസ്രായേൽ ലക്ഷ്യമിടുന്നത്? പക്ഷേ കാര്യങ്ങൾ വളരെ വ്യക്തമായിരുന്നു. സിറിയയിലെ ആയുധ ശേഖരം ഒരിക്കലും ഹിസ്ബുള്ളയ്ക്ക് ലഭിക്കരുത്, അതുപോലെ സിറിയയുടെ വ്യോമ പ്രതിരോധം തകർക്കുക, ഇത് രണ്ടുമാണ് ഇസ്രായേൽ ലക്ഷ്യമിട്ടത്. രണ്ടും പുഷ്പം പോലെ സാധിച്ചെടുത്തു ഇസ്രായേൽ എന്നുള്ള വിവരമാണ് ഇപ്പോൾ വ്യക്തമാകുന്നത്. അതിനുശേഷമാണ് ഇപ്പോൾ ഇറാനിലേക്ക് കൂടി ഇസ്രായേൽ കണ്ണുവയ്ക്കുന്നത്. അതിനിടയിൽ ചില വാർത്തകൾ പുറത്തു വരുന്നു. സിറിയയ്ക്ക് പിന്നാലെ രാഷ്ട്രീയ അട്ടിമറി ഇറാഖിലും ഉണ്ടാകുമെന്നുള്ള വിവരമാണ് പുറത്തു വരുന്നത്. 11,000-ത്തോളം ഐസിസ് ഭീകരന്മാർക്ക് അമേരിക്കൻ മിലിറ്ററി ക്യാമ്പിൽ അമേരിക്ക ട്രെയിനിങ് നൽകിയെന്നുള്ള അതിഗുരുതരമായ ആരോപണമാണ് ആയത്തുള്ള അലി ഖമേനി ഇപ്പോൾ വ്യക്തമാക്കുന്നത്. ഇറാൻ ഇറാഖിന് കടുത്ത മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നു. നിങ്ങളുടെ മൊസൂളിലും തിക്രത്തിലുമായിരിക്കും അടുത്ത അട്ടിമറികൾക്കുള്ള സാഹചര്യം ഒരുങ്ങുക. 11,000-ത്തോളം ഇസ്ലാമിക് സ്റ്റേറ്റിന്റെ ഭീകരവാദികൾ അതിന് ഒരുങ്ങുകയാണ്. വടക്കൻ സിറിയയുടെ ഭാഗത്ത് നിന്ന് അവർ ഏത് നിമിഷവും ഇറാഖിലേക്ക് കുതിച്ചെത്താം. അതിന് പിന്നിൽ, ആ രാഷ്ട്രീയ അട്ടിമറിക്കുള്ള ശ്രമത്തിന് പിന്നിൽ അമേരിക്കയാണ്. ഇസ്രായേലിന്റെ സഹായവുമുണ്ട്. സിറിയയിൽ വിമത സേനയ്ക്ക് ആയുധങ്ങളും പണവും നൽകി സഹായിച്ചതുപോലെ അമേരിക്കയും ഇസ്രായേലും ഉൾപ്പെട്ട ഒരു സംയുക്ത സേനയാണ് ഇപ്പോൾ ഇറാഖിലേക്ക് രാഷ്ട്രീയ അട്ടിമറിക്കുള്ള ശ്രമങ്ങൾ നടത്തുന്നത്. അതിൻ്റെ ഭാഗമായി വർഷങ്ങളായി ട്രെയിനിങ് നൽകിയിരിക്കുന്ന 11,000-ത്തോളം വരുന്ന ഇസ്ലാമിക് സ്റ്റേറ്റ് ഭീകരന്മാർ ഏത് നിമിഷവും ഇറാഖിനെ ലക്ഷ്യമാക്കി നീങ്ങാൻ സാധ്യതയുണ്ടെന്ന വമ്പൻ മുന്നറിയിപ്പാണ് ഇപ്പോൾ ഇറാൻ നൽകിയിരിക്കുന്നത്. ചുരുക്കത്തിൽ പശ്ചിമേഷ്യ ആകെ കലുഷിതമായിരിക്കുന്നു. പശ്ചിമേഷ്യയിലെ ഇസ്ലാമിക ഭീകരരുടെ മുന്നേറ്റത്തിനിടയിൽ സ്വന്തം നേട്ടം കൊയ്യുകയാണ് ഇസ്രായേൽ. ഗൊലാൻ കുന്ന് പിടിച്ചു, ഹെർബൺ പർവ്വതം പിടിച്ചെടുത്തു. അങ്ങനെ പശ്ചിമേഷ്യയെ മൊത്തം തങ്ങളുടെ കാൽ കീഴിൽ കൊണ്ടുവരാനുള്ള വമ്പൻ ഓപ്പറേഷൻ നടത്തിക്കൊണ്ടിരിക്കുകയാണ് ഇസ്രായേൽ.